മാവുങ്കാൽ രാംനഗർ സ്വാമി രാംദാസ് Memorial Government Higher Secondary School കലോത്സവം നടന്നു. വാർഡ് മെമ്പർ ശ്രീദേവി ആർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാവുങ്കാൽ രാംനഗർ സ്വാമി രാംദാസ് Memorial Government Higher Secondary School കലോത്സവം നടന്നു. വാർഡ് മെമ്പർ ശ്രീദേവി ആർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും മത്സരത്തിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പങ്കെടുത്ത എല്ലാവർക്കും ഒന്നാം സ്ഥാനം കിട്ടില്ലെങ്കിലും പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും കുട്ടികളുടെയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ ക്യാമ്പസിലേക്ക് ഞാൻ മുൻപൊരിക്കൽ കയറി വരുമ്പോൾ ഓടി വന്ന് എന്റെ രണ്ട് കൈകളും പിടിച്ച ഒരാൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അത് ബിജു കാഞ്ഞങ്ങാടായിരുന്നു. ബിജു എന്റെ ശിഷ്യനായിരുന്നൊരു കാലത്ത്, പ്രീ ഡിഗ്രി പഠിക്കാൻ വന്ന സമയത്ത്, പത്ത് പതിനാറ് വയസ്സുള്ളപ്പോൾ തൊട്ട് ഞങ്ങൾ തമ്മിലുണ്ടായ ഒരു ബന്ധം പിന്നീട് അതൊരു ഹൃദയ ബന്ധമായിട്ട് മാറുകയും ഒരു ഗാഢബന്ധമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് മത്സ്യങ്ങളെന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള കഥയുണ്ടല്ലോ, അത് പുസ്തകത്തിൽ വന്നപ്പോൾ അതിൽ ഞാൻ ച- പഠനം എഴുതാൻ ആവശ്യപ്പെട്ടത് ബിജു കാഞ്ഞങ്ങാടിനോടാണ്. കേരളത്തിൽ എനിക്ക് എത്രയോ വലിയ പ്രശസ്തരായ ആളുകളുടെ പഠനമൊക്കെ ചേർക്കാൻ പറ്റും, പക്ഷേ ബിജു എഴുതിയാൽ മതി എന്നാണ് ഞാൻ തീരുമാനിച്ചത്.
പി ടി എ പ്രസിഡന്റ് രവീന്ദ്രൻ മാവുങ്കാൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ദീപ എം കെ, പ്രധാനാധ്യാപിക സുനിതാദേവി C K, S M C chairman Mohanan K, യുവകവി ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, mother P T A president Vineetha K V എന്നിവർ സംസാരിച്ചു. എച്ച് എസ് കൺവീനർ രാജൻ കോട്ടപ്പുറം സ്വാഗതവും H S S convener Ranjith K V നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.